നല്ല തറവാട്ടിൽ നിന്ന് കോരിക്കൂട്ടണ നേരം എന്നെ നോക്കി കണ്ണിറിക്കണം കള്ളും കുപ്പിനെ കണ്ട്. അയ്യോ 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 എന്ന് പറയുമ്പോ എന്താ സുഖമെങ്കിലും ചോദിച്ചോറ ഉണ്ടാക്കണ ഇങ്ങനെ നോക്കി ചിരിക്കണത് ചിരിക്ക. അല്ല, നിങ്ങളൊരാളെ അയ്യോ എന്ന് പറഞ്ഞ എന്തെങ്കിലും ചോദിക്കണ്ടേ? ആ, അപ്പൊ അത് മിണ്ടൂലേ? എന്തൊക്കെ ഇതെന്താണ്? ഇതെന്താ ഇവിടെ എന്താ പരിപാടി? വല്ല ചൂടുണ്ടോ? ഏ തിരി വെക്കാ?
വെള്ളക്കുപ്പി ഉണ്ട് അവിടെ, അതിൽ വെള്ളം.
ഇതെന്താ എന്തെങ്കിലൊക്കെ ഒന്ന് വെച്ചെന്നാ ആള് തിരി വെക്കാന്ന്.
ആ വെള്ളക്കുപ്പി ഇരിക്കണ്ട, ആ വെള്ളക്കുപ്പി ഇട്ടാൽ മതി.
അപ്പൊ ബി എം തറവാട് അല്ലേ? അപ്പൊ ബി എം തറവാട്ടിലേക്ക്, അപ്പൊ ബി എം തറവാട്ടിലേക്ക്, ബി എം തറവാട്ടിലേക്ക്.
എന്താണ് മുഴുവക്കാത്ത?
ആ പറയാ.
ഓ അയ്യോ വയ്യല്ലോ.
അയ്യോ.
അപ്പൊ ബി എം തറവാട്ടിലേക്ക് വടക്കിനാര് വാതിക്കല് മുത്തപ്പ എത്തിണ്ട്. അപ്പൊ മുത്തപ്പൻ ഇങ്ങനെ നോക്കണ്ട കേട്ടോ, ആള് പെശകാട്ടോ. ആ ഇന്നിപ്പൊ ഇങ്ങനെ കാണുന്ന പോലല്ല, നിങ്ങളൊരാള് വെറുതെ ഇരിക്കില്ല ഇവിടെ, ഇപ്പം വേറെ വെറുതെ ഇരിക്കില്ല. പക്ഷെ ഇന്നത്തെ ദിവസം ഇവിടെ അടിച്ചാ മതി, ഇവിടെ മറ്റൊരു അടിച്ചിട്ടാ അതാട്ടാ. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണല്ലോ. അപ്പൊ ബി എം തറവാട്ടില് വടക്കിനാര് വാതിക്കല് മുത്തപ്പ ഇവിടെ എത്തി. നിങ്ങ എന്താ ഞാൻ കൊല്ലം കൊറേ ഇട്ടത്ര ഇങ്ങോട്ട് വന്നിരിക്കണ. അപ്പൊ ഇങ്ങനെ വന്നിങ്ങ ഒന്നല്ലെങ്കിൽ എന്നോട് മിണ്ട, അല്ലെങ്കിൽ എല്ലാവരും കടന്നുറങ്ങ. അങ്ങനെയാണ് എന്റെ എന്റെ ആൾക്കാരാണ് പറഞ്ഞു വിട്ടിരിക്കണത്. അപ്പൊ മുത്തപ്പ ഇവിടെ വന്ന് ഇങ്ങനെ സന്തോഷമൊക്കെ വേണ്ടോ? അല്ലെങ്കിൽ ഇവിടെ മറ്റേ ചങ്ങാതിയിൽ ഇങ്ങനെ നടക്കുന്ന ഒരാള്, ആ ആള് പറഞ്ഞ പോലെ നിങ്ങളില്ലാതെ എന്താ ആഘോഷം എന്നാ പറഞ്ഞ പോലെ ഒരു ഒരു അടിപൊളിയാട്ടെ.
മമ്മൂട്ടിയാ?
ഓ നീയും തറവാട്ടിൽ ഈ കയ്യടി പോരാ. എന്താ അന്ന് വന്നപ്പോ അപ്പൊ അപ്പൊ ആ
ആ ഇനി പോരെന്ന് പറയുന്നത്.
ഞാൻ വായല് ഇതിടാൻ പറ്റില്ല, എന്റെ വായല് വടിയാ. അല്ലെങ്കിൽ ഇതല്ല ഇതിന്റെ അപ്പുറത്തെ ശബ്ദം ഞാൻ ഉണ്ടാക്കും. കുറച്ച് നേരം കൂടി കഴിഞ്ഞ് ഞാൻ ശബ്ദം ആ അങ്ങ് വായവിടല്ലേ, നിങ്ങൾ കുറച്ചേരം എന്റെ പിന്നാലെ തന്നെ പിന്നൂടെ ശബ്ദം ഉണ്ടാക്കും. ആ അല്ലെങ്കിൽ ഉണ്ടാവില്ല. ഓ അവിടെ ഈ വയ്യാത്തവരൊക്കെ വിളിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ, നേരെ വഴുകാ ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ അതാണ് ഈ നല്ല തറവാട്ടിൽ നിന്ന് കോരിക്കൂട്ടണ നേരം എന്നെ നോക്കി കണ്ണിറിക്കണം കള്ളും കുപ്പിനെ കണ്ട്.
അരെ വാ വാ വാ.
അപ്പൊ ഒന്നെല്ലാവരും എന്താ എന്താ താനെന്നല്ല, ഞാനുണ്ട്. അപ്പൊ ഏത് തരം what is this? ഈ പെരിച്ചായി what is this?
Camera camera.
ഏ I am my friend Muthappan. I am അണ്ണ പണ്ട് പണ്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ എന്തൊക്കെയാ എനിക്ക് ഇവിടെ മാത്രമല്ല പിന്നെ അങ്ങ് ഡൽഹിയിലുണ്ടോ. അതേപോലെ I am I am my name is Muthappan. I am going to Africa. ഇനി ഞങ്ങൾ കുറെ ഞാൻ ആഫ്രിക്കയിൽ കിടന്ന് ഓടി നടക്കട്ടെ. എന്താ വെച്ചാ ഇവർക്ക് അറിയണ ഇത് ഇത് എന്തൊരു സാധനം അറിയണ്ടേ? ഇതൊക്കെ തുള്ളാൻ നിന്ന് എന്താ കണ്ടേക്കണാവോ? എന്താ ഇവരൊക്കെ തുള്ളി എങ്ങനെ വെച്ചിട്ടാ? ഒരാളെ വിളിച്ചിട്ട് നമ്മളങ്ങനെ പറയണതല്ല ചേട്ടാ.
അല്ലല്ല, അങ്ങനെ പറയരുത്.
അല്ല, ആ നമ്മളങ്ങനെ പറയാൻ പാടില്ലല്ലോ.
അല്ല, അങ്ങനെ പറയില്ലോ.
കള്ളെടുത്താറോ കള്ളെടുത്തില്ലാറോ?
ആ ഏ? അത് ഇവിടെ ഉണ്ടല്ലോ, അത് നോക്കിയില്ലേ ഇവിടെ.
ആ അത് ഇന്നെ നോക്കിട്ടാ. അപ്പൊ
അത് നോക്കിയിട്ടില്ല.
ഇത്ര നല്ലൊരു ബനിയ മേടിച്ചിട്ടൊരു ഒരു പാന്റ് വെച്ചാ.
അത് വെറുതെ വിടറോ, ആ പാവാ വെറുതെ വിടേ.
അതെ, അല്ല വെറുതെ വിടല്ല. ഞാനിപ്പോഴും ആളെ കണ്ടിട്ടില്ല. ബനിയന്മല പിടിച്ചപ്പോഴാ ആളെ കാണാനില്ല.
He is a humorous fellow.
ഒരു സംസാരം മാത്രമല്ലോ അല്ല.
He is an entertainer.
അപ്പൊ അപ്പൊ എല്ലാവരും അപ്പൊ ഒന്ന് എല്ലാവരും കൂടട്ടോ.
The story is the one part of the story is over, and it is, this is actually an interview interview time, interval time.
താനിന്നാന താനിന്ന താന താന താനിന്ന നിങ്ങൾ പള്ളിയിലായിരിക്കണോ വിചാരിക്കുന്നത്?
In between, the Muthappan is entertaining people, uh, telling jokes, jokes content of the jokes. So entertaining is uh, it is continuing.
താനിന്നാന താനിന്നാന താന തനിന്ന താന താന തനിന്ന താന തനിന്ന താന തനിന്ന താന
They they came with a story. They he he was playing the story when he came and he acted certain parts, and that is over. And now it is people are being emotional. We want to entertain people, crack jokes. Okay.
തനിന്നാന തനിന്ന താന താന തനിന്ന താന താന തനിന്ന താന തൻ താന തനിന്ന താനേ. ഈ നല്ല തറവാട്ടിൽ നീ കോരി കൂട്ടണ നേരം എന്നെ നോക്കി കണ്ണിരുത്തണ കള്ളം കുപ്പി ഞാൻ കണ്ടേ. ഈ നല്ല തറവാട്ടിൽ ഞാൻ കോരി കൂട്ടണ നേരം എന്നെ നോക്കി കണ്ണിരുത്തണ കള്ളം കുപ്പിനെ കണ്ടേ.
The main difference between the gods of the traditional people and that of the Tantric people is this. They, the god plays with them, dances with them, With them, tracks corn with them. But for them, it's a distant deity. He only offers things in Sanskrit. You cannot touch him, you cannot go near him.
നാമം വന്നു Brandy തന്നു കവിളു കൊണ്ടു തന്നു കോരിക്കൂട്ടണ നേരത്തരണ്ട് കള്ളടിച്ചൊന്നും പോലെ.
But this person, this God is so close to them. He directly interacts with them. He drinks what they drink. He eats what.
ഈ നല്ല തറവാട്ടിൽ കോരി കൂട്ടണ നേരം എന്നെ നോക്കി കൊണ്ടിരിക്ക കള്ളും കുപ്പിനെ കണ്ട്. ബിയ്യം തറവാട്ടില് വന്ന കോരി കൂട്ടണ നേരം നോക്കണുണ്ട് നീലി പെണ്ണ് ഉള്ളെടുക്കണ്ട ചോദിച്ചേ. അത് പറഞ്ഞേ. അപ്പൊ അപ്പൊ ആ പരിപാടി കഴിഞ്ഞില്ലേ?
അത് നീ ഞങ്ങൾ
എന്നാ ഞാൻ പോവാ.
ഏയ് പോവല്ലേ,
എന്താ നിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് പരിപാടി കഴിഞ്ഞ പിന്നെ അവിടെ നിക്കരണ കുടുംബത്തേക്ക് പൊക്കോന്ന് പറഞ്ഞിക്കണ.
കഴിഞ്ഞില്ലല്ലോ, കഴിഞ്ഞിട്ടില്ലല്ലോ.
അല്ല ഇനിയുണ്ടപ്പോ.
ആഹാ,
അപ്പൊ ബിയ്യത്തിക്ക് അപ്പൊ ബിയ്യം തറവാട്ടില് വടക്കനാര് വാതിക്കലും മുത്തപ്പ വന്നോണ്ട് ചെറിയ കോരുകുട്ടി കർമ്മങ്ങളൊക്കെ ഉണ്ടോ? അപ്പൊ ചെറിയ കോരുകുട്ടും കർമ്മ തെങ്ങടി malavazhiyattam ഇവിടെ അവിടെ അല്ല ഇതറായേ അല്ല ഹിന്ദി ആണല്ലോ അല്ലേ? അല്ല അയ്യോ ഇംഗ്ലീഷ് ഏ ആ ഞാൻ ഇംഗ്ലീഷ് അറിയില്ല.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ്.
എനിക്ക് ഒരു ഇംഗ്ലീഷ് അറിയണത് ഈ മെസ്സേജ് അയക്കുമ്പോ മംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അത് വെച്ചിട്ട് എന്നാലും അങ്ങനെയല്ലല്ലോ. അപ്പൊ ഈ തറവാട്ടില് മുത്തപ്പൻ കോരി കൂട്ടാൻ വന്നിട്ടുണ്ട്. അപ്പൊ അത് കൊണ്ടുവരോ ഇത് കൊണ്ടുവരോ.
ഏ
ആര് വരുന്നേ?
എന്താ
ഒന്നല്ലെങ്കിൽ ഞാൻ തല്ല, ഏതെങ്കിലും ഒന്നിട്ടില്ല.
ഇത് നടക്കട്ടെ.
എന്താ രണ്ടാൾക്ക് കണ്ണാടുണ്ട്. എന്താ ഈ കണ്ണ് കാണാത്തൊരു കണ്ണാട വെച്ച വേറെ ഗുണുണ്ട് ഇത്ര. അല്ല ആരോടെ പറയണല്ലേ? അത് പറഞ്ഞിട്ട് കയ്യിട്ട് ചിരിക്കാതെ. തീരെ കണ്ണ് കാണാത്തൊരു ഇത് പിടിക്കുക. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ചോദിച്ചു എന്താ ഇന്നലെ ചെയ്തതെന്ന്. അപ്പൊ ഈ കണ്ണ് കാണാത്തവര് ഈ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഏ ഞാൻ പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞാലല്ലേ അറിയുള്ളൂ.
ഞാൻ പറയുന്നില്ല. ആ നമുക്ക് നേരില്ലല്ലോ. എന്താ നമുക്ക് ആർക്കും നേരില്ലാത്താണ്, നിങ്ങക്ക് തീരെ നേരില്ലാത്തതാണത്.
അല്ല, അത് കോരി കൂട്ടുക, കോരി കൂട്ടുക.
ഏ ഒരു കൂട്ടണത് കിണറ്റിന്റെ പക്കത്തല്ലത്.
ആ
എന്നതൊരു തറയുടെ അടുത്താണ്. ഇത് ഇതിനൊക്കെ ഒരു കണക്കുണ്ട്.
അല്ല, അത് കണക്കുണ്ട്, കണക്ക് പതിനാറ്.
എത്തുന്നാലും ഏ ആര്?
പതിനാറ്.
എണ്ണമ്പത്
പെണ്ണൊമ്പതോ?
ഒമ്പത്തി എട്ട് പതിനെട്ട് എത്രയാ?
ഒമ്പത് ഇരുപത്തിനാല്.
ഏ നിങ്ങളപ്പ നിങ്ങള് ചില്ലറ ആളല്ല.
ഇരുപത്തിനാല്.
ഇത് ഇതിന്റെ കുടുംബത്തെ എല്ലാ കണക്കൂട്ടിലും ഇത് തെറ്റിക്കണതാ. പിന്നെ എന്താ പീടികയ്ക്ക് പോയെങ്കി ഇപ്പൊ വരാന്ന് പറഞ്ഞ പോയ ആള് അരി വ- ആ കപകട്ടില് ഇത് നിന്റെ വീട്ടിൽ വെക്ക്. ഇതൊക്കെ മുത്തപ്പന്റെ വീട്ടില് നിങ്ങള് വിചാരിക്കും മുത്തപ്പൻ എന്ന് പറഞ്ഞൊരു ഗംഭീരന്നല്ലേ? ഗംഭീരന്നെയാ.